ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ ആയിരുന്നു എന്ന് പറയാറുണ്ട് അല്ലേ? ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞ ടോപ്പിക്കാണ് വാസ് വേറ് എന്നുള്ള ആ ടോപ്പിക്ക്. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. ഇത് നമ്മൾ ഡെയിലി ലൈഫിൽ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആയിരുന്നു എന്ന് പറയാറുണ്ട്. ഇന്നലെ നമ്മൾ ആണ് എന്ന് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞു. ഈ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് വാസ് ഓർ വേർ എന്നാണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ നമുക്ക് സെൻറ്റൻസിൽ ഉപയോഗിക്കാം? ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളൊക്കെ പറയാറുള്ള ഒരു സെൻറ്റൻസാണ് ഞാൻ ഉറങ്ങുകയായിരുന്നു. അതായത് ഇപ്പം നമുക്കൊരു കോള് വന്നു. കോള് വന്ന സമയത്ത് നമ്മൾ ഉറങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഫോണൊക്കെ എടുത്ത് നോക്കുന്ന സമയത്താണ് നമ്മൾ ഈ മിസ് കോള് കാണുന്നത്. പിന്നീട് തിരിച്ച് വിളിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയല്ലേ പറയാറ്? ഫോൺ ബെല്ലടിച്ചത് ഞാൻ കേട്ടില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു അല്ലേ? ഫോൺ ബെല്ലടിച്ചത് ഞാൻ കേട്ടില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു. ഈ ഒരു സെൻറ്റൻസ് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഫോൺ ബെല്ലടിച്ചത് ഞാൻ കേട്ടില്ല. I didn't hear the phone ringing. I was sleeping. ഞാൻ ഉറങ്ങുകയായിരുന്നു. അപ്പം ഫോൺ ബെല്ലടിച്ചത് ഞാൻ കേട്ടില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു. I didn't hear the phone ringing. I was sleeping. Phone ring ചെയ്തത് ഞാൻ കേട്ടില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നു. അവിടെ നമ്മൾ ആയിരുന്നു എന്ന് യൂസ് ചെയ്തു. ഇനി വേറൊരു സെൻറ്റൻസ് നമ്മൾ ഇങ്ങനെ പറയാണ്. നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമ്മളെ ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് നമുക്കൊന്ന് സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല. ആ ഒരു സംഭവം നമ്മൾ വീട്ടിൽ വന്നിട്ട് പറയാറുണ്ട്, ഞാൻ അവളോട് സംസാരിച്ചില്ല, കാരണം ഞാൻ തിരക്കിലായിരുന്നു അല്ലേ? ഞാൻ അവളോട് സംസാരിച്ചില്ല, കാരണം ഞാൻ തിരക്കിലായിരുന്നു. ഇങ്ങനൊരു സെൻറ്റൻസ് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. I didn't talk to her because I was busy. I didn't talk to her, ഞാൻ അവളോട് സംസാരിച്ചില്ല. Because കാരണം എന്താ? I was busy, ഞാൻ തിരക്കിലായിരുന്നു. നെക്സ്റ്റ് നമ്മൾക്ക് പറയാറുള്ളൊരു സെൻറ്റൻസാണ് എൻ്റെ ഫോൺ ബാഗിലായിരുന്നു. അതായത് ഇപ്പം നമ്മളിങ്ങനെ പറയാറുണ്ട്, ഇപ്പം നമ്മൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മളോട് പറയാറുണ്ട്, ഞാൻ വിളിച്ചിട്ട് എന്താ നീ ഫോൺ എടുക്കാത്തത് എന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പം നമ്മൾ പറയാറുണ്ട് ഇങ്ങനെ, എൻ്റെ ഫോൺ ബാഗിലായിരുന്നു അല്ലേ? ചില സമയത്ത് ബാഗിൽ ഫോൺ ഉണ്ടായാലൊന്നും നമ്മൾ റിങ് ചെയ്യുന്നത് കേൾക്കില്ല. സോ എൻ്റെ ഫോൺ ബാഗിലായിരുന്നു എന്നെങ്ങനെ പറയാ? My phone was in my bag. My phone was in my bag. എൻ്റെ ഫോൺ എൻ്റെ ബാഗിലാണ് എന്ന് പറയണമെങ്കിൽ നമ്മളവിടെ വാസ് ഉള്ള സ്ഥലത്ത് ഈസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അല്ലേ? നമ്മൾ ഓൾറെഡി നമ്മൾ പഠിച്ചു, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ പറയുന്നത് എൻ്റെ ഫോൺ ബാഗിലായിരുന്നു എന്നാണ്, ആയിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ my phone was in my bag എന്ന് പറഞ്ഞിട്ടുള്ളത്.
നെക്സ്റ്റ് നമ്മളിങ്ങനെ പറയാറുണ്ട്, എന്റെ ഫോൺ കേടായിരുന്നു. ഇതും നമ്മൾ ഇങ്ങനെ പറയുന്ന സമയത്താണ് നമ്മൾ പറയാറ്, ഞാൻ നിന്നെ വിളിച്ചിട്ട് എന്റെ ഫോണിലേക്ക് കിട്ടുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളെ ഫോൺ കേടായിരിക്കും. അപ്പോൾ നമ്മൾ പറയാറുണ്ട് എന്റെ ഫോൺ കേടായിരുന്നു. ഇതെങ്ങനെയാണ് പറയുക? എന്റെ ഫോൺ കേടാണ് എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഈസ് യൂസ് ചെയ്യും, ആയിരുന്നു എന്ന് പറയുമ്പോൾ വാസ് യൂസ് ചെയ്യും. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് പറയാം, My phone was broken. My phone was broken. My phone is broken എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫോൺ കേടാണ്. My phone was broken എന്ന് പറയുമ്പം എന്റെ ഫോൺ കേടായിരുന്നു. ക്ലിയർ? നെക്സ്റ്റ് നമ്മളിങ്ങനെ പറയാറുണ്ട്, അവിടെ നല്ല മഴയായിരുന്നു. അവിടെ നല്ല മഴയായിരുന്നു. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് അവിടെ നല്ല മഴയായിരുന്നു എന്നാണ്. അപ്പം it was very raining there. It was very raining there. ഇനി അവിടെ മഴയായിരുന്നു എന്ന് ചുമ്മാ പറയുകയാണെങ്കിൽ it was raining there എന്ന് പറഞ്ഞാൽ മതി. ഇനി ഇങ്ങനെ പറയണമെങ്കിലോ, ഇവിടെ നല്ല വെയിലായിരുന്നു. ഇവിടെ നല്ല വെയിലായിരുന്നു ഇങ്ങനെയും പറയാറുണ്ടല്ലോ. It was very sunny here. It was very sunny here. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുമ്മാ നമ്മൾ ഇവിടെ വെയിലായിരുന്നു എന്ന് പറയണമെങ്കിൽ it was sunny here എന്ന് പറയാം. ഇവിടെ നല്ല വെയിലായിരുന്നു എന്ന് പറയണമെങ്കിൽ it was very sunny here എന്ന് പറയാം. ഇനി നമ്മൾ ഇതിന്റെയൊക്കെ പ്ലൂറലാക്കി പറയുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ, അവർ കളിക്കുകയായിരുന്നു. They were playing എന്നാണ് പറയേണ്ടത്. They were playing. അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് വേർ എന്നാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ സംസാരിക്കുമ്പോൾ ആയിരുന്നു എന്ന് പറയുന്ന സമയത്ത് സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ വാസും യൂസ് ചെയ്യും, പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ വേറും യൂസ് ചെയ്യും. ഞാൻ വന്നപ്പോൾ നീ കുളിക്കുകയായിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ നീ ഭക്ഷണം കഴിക്കുകയായിരുന്നു, ഇങ്ങനെ പല കാര്യത്തിലും നമ്മൾ ആയിരുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.